ഹോട്ടലിന് വെല്ലുന്ന രുചിയിൽ ഈ രഹസ്യക്കൂട്ടുകളൊക്കെ ചേർത്തിട്ട് നമുക്ക് തന്നെ വീട്ടിൽ meen fry ചെയ്തെടുക്കാവുന്നതാണ്. ഇതിൻ്റെ ടേസ്റ്റ് ഒരു വേറെ ലെവലാട്ടോ. ഇത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഒരു തവായ ചിക്കൻ്റെ ഒക്കെ ഒരു ഫ്ലേവറിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ നല്ല നെയ്മത്തി കേട്ടോ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുള്ളത്. ഇത് മാത്രമല്ല ഏത് മീനിലും നിങ്ങൾക്ക് ഈ കൂട്ട് വെച്ചിട്ട് meen fry ചെയ്തെടുക്കാവുന്നതാണ്. ഈ കൂട്ട് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ചെറിയ ഉള്ളി, ഇഞ്ചി, ചപ്പ്. ഇതൊക്കെ നിങ്ങളുടെ മീനിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് കൂട്ടാവുന്നതാട്ടോ. ഇനി ഞാനൊരു വലിയൊരു ടേബിൾ സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഉപ്പും പിന്നെ യോഗേർട്ടാട്ടോ. ഇപ്പം നിങ്ങളുടെ കയ്യിൽ യോഗേർട്ട് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇനി കട്ട തൈര് യൂസ് ചെയ്യാവുന്നതാട്ടോ. പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ള ഒന്നും കൂടി ടേസ്റ്റ് യോഗേർട്ട് ചേർക്കുമ്പോഴാണ്. പിന്നെ അതിലോട്ട് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ട് അല്പം വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നെല്ലാം കൂടി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. നല്ല പേസ്റ്റ് രൂപത്തിലായിട്ടുണ്ട്. ഇനി മീനിലോട്ട് നല്ലോണം തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി മീനിൽ നല്ലോണം masala പിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അതിന് ശേഷമാണ് ഞാനിവിടെ meen fry ചെയ്തെടുക്കുന്നത്. പാനിലോട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടാവുന്ന സമയത്ത് നമുക്കതിലോട്ട് കറിവേപ്പില തൂവി കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് എല്ലാ മീനും ഇതുപോലെ ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാവുന്ന കേട്ടോ. ഞാൻ എല്ലാം കൂടി ഒപ്പാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നല്ല നെയ്മത്തി ആയതുകൊണ്ട് നെയ്യൊക്കെ പുറത്തോട്ട് വരുന്നുണ്ട്, നല്ലൊരു സ്മെല്ലും കൂടി കേട്ടോ. അപ്പം നിങ്ങൾ ഈ കൂട്ടൊക്കെ ചേർത്തിട്ട് ഒരു വട്ടെങ്കിലും വീട്ടിലൊന്ന് ഫ്രൈ ചെയ്തിട്ട് നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അപ്പോൾ നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എല്ലാ വീഡിയോസും നിങ്ങൾ പോയി കാണണേ. അപ്പോൾ tata, bye bye, see you.